ഇയാൾ പാവം ഒരു വീഡിയോ ഇറക്കി, നാട്ടുകാർക്ക് നല്ലൊരു വിവരം കിട്ടിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞാണ്. അത് പറഞ്ഞതാണ്, രണ്ട് കല്ലിട്ടിട്ട് അതിൻ്റെ മേലെ പലകിട്ട് നടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല അല്ലേ. അതേസമയം രണ്ട് കല്ലിന് സ്ഥാനത്ത് രണ്ട് ബുർജ് ഖലീഫയാണ്. ആ ബുർജ് ഖലീഫിൻ്റെ മേലെ കൂടി പലകെട്ട് നടന്നാൽ നമുക്ക് നടക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അത് നടക്കാൻ പറ്റുന്ന കാരണം എന്താ? പേടിയുള്ളത് കൊണ്ടാണ് എന്ന്. അപ്പോൾ അത് ഒറിജിനൽ പ്രശ്നത്തേക്ക് ആളുകളുടെ ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് താഴെ ആൾക്കാർ ഇയാളെന്ത് കിഴങ്ങനടാ, ഇയാളെന്ത് പൊട്ടനടാ, ഇയാൾക്ക് ഭൂഗുരുത്വാകർഷണ ബലം അറിയില്ലേ? ഇവിടെ ഭൂഗുരുത്വാകർഷണ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉയരം കൂടുതലും കുറയല്ലേ ചെയ്യുക. അതിൽ കാറ്റുണ്ടാവും, കാറ്റില്ലാത്ത സമയത്ത് നടക്കുക. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് ഇറങ്ങി നടന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ശരി, ഇവിടെ നമുക്ക് പേടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഉയരത്തുനിന്ന് ആൾക്കാർ ചാടുന്നില്ലേ, ബങ്കി ജമ്പിങ് നടത്തുന്നില്ലേ, അല്ലെങ്കിൽ സ്കൈ ഡൈവിങ് നടത്തുന്നില്ലേ, അല്ലെങ്കിൽ എവറസ്റ്റിൽ ആൾക്കാർ കയറി പോകണില്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ പലകയിൽ തന്നെ ഒരു ബെൽറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, പ്രൊട്ടക്ഷന് നമ്മൾ വീഴൂല, പലകയിൽ കൂടി നടന്നാൽ മതി എന്നിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ആ ബെൽറ്റിൻ്റെ ബലം, ധൈര്യം, ആ ബെൽറ്റ് അവിടെ ഉണ്ടെന്ന് വരുമ്പോഴാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കാൻ തയ്യാറാവുള്ളൂ. കഴിവുണ്ട്, കാരണം ബെൽറ്റ് ഉപയോഗിക്കേണ്ടി വരുന്നില്ലല്ലോ. ആ ബെൽറ്റ് ഇല്ലാതെ തന്നെ നമ്മൾ നടന്നു പോകും. ബെൽറ്റ് ഉണ്ട് എന്നുള്ള ബലം കിട്ടുമ്പോൾ, ധൈര്യം കിട്ടുമ്പോൾ, അപ്പോൾ ആ ധൈര്യം അപ്പോൾ 5% ഉണ്ടാക്കാൻ പറ്റും, 5% നമുക്ക് കൂടുതൽ കാര്യം ചെയ്യാൻ പറ്റും, 10% 10% കൂടുതൽ കാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൂട്ട്, അത് ഞാൻ ചെയ്താൽ എനിക്ക് കിട്ടും, അപ്പോൾ അയാൾ ചെയ്താൽ അയാൾക്ക് കിട്ടും, അതല്ല വേറെ ആരാ ചെയ്യണം അവർക്ക് ഇതിൻ്റെ ഗുണം കിട്ടും എന്നുള്ള രീതിയിൽ കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ബാഹ്യമായ കാരണങ്ങൾ പറഞ്ഞിട്ട് അവനവൻ്റെ കഴിവിനെ കാണാതിരിക്കുന്ന മനുഷ്യൻ്റെ മൂടത്തമുണ്ട്. ആ മൂടത്തമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടി. പ്രശ്നം മനസ്സിലാക്കിയാലല്ലേ അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു നല്ലൊരു കാര്യമാണ് അയാൾ പറഞ്ഞത്, അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ?